Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകാൻ പോകുന്ന സംഭവമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള സുപ്രധാന തെളിവുകൾ സുപ്രീം കോടതിയിൽ നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം. ഒരുപക്ഷെ ഇത്രയധികം രൂക്ഷമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രക്രിയകളെ ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇന്നേവരെ എതിർത്തിട്ടില്ല. അതിനെക്കുറിച്ച് അത്ര മോശമായി സംസാരിച്ചിട്ടില്ല. ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷനാക്കുമ്പോൾ ആ നടപടി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ശക്തമായി പ്രധാനമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും പറഞ്ഞ വ്യക്തിയുടെ പേരാണ് രാഹുൽ ഗാന്ധി. അതുതന്നെയാണ് കോടതിയിൽ തെളിവ് സമർപ്പിക്കാൻ പോകുന്ന സമയത്തും ആവർത്തിക്കുന്നത്. നേരത്തെ രാജീവ് കുമാർ കാണിച്ചു വച്ചിരിക്കുന്നത് എല്ലാം ശുദ്ധമായിട്ടുള്ള പച്ചക്കളവുകളാണ്. പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും കൃത്രിമം അത് രേഖാമൂലം തന്റെ പക്കൽ ഉണ്ട് എന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോലും നടത്തുന്നത് നീതിപൂർവമല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭരണാധികാരികൾ ജനങ്ങളെ സേവിക്കുക? അവർ യഥാർത്ഥത്തിൽ ജനപ്രതിനിധികളല്ല. അവർ തെറ്റായ മാർഗത്തിലൂടെ EVMന്റെ സഹായത്തോടെ അധികാരത്തിൽ എത്തിയവരാണ്. BJPയിലെ പലരുടെയും കാര്യം ഇതേ രീതിയിൽ തന്നെയാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞു. അവരാരും ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല. അവരുടെയെല്ലാം വോട്ടിംഗ് പെർസെന്റും ആ മണ്ഡലത്തിന്റെ പൊതുസ്വഭാവം നോക്കിയാലും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ പല മേഖലകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും കൃത്രിമം നടന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നടന്ന വോട്ടിംഗ് പാറ്റേണിന് ഘടകവിരുദ്ധമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മഹാരാഷ്ട്രയുടെ ഫലം. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി കൃത്യമായി കൈക്കൂലി ആരോപണം ഉൾപ്പെടെ നടത്തിയതാണ്. പ്രതിപക്ഷ നേതാവ് കൂടി കൊളീജിയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന ചർച്ചയിൽ നിന്നും അദ്ദേഹത്തിനെ ഇറക്കിവിട്ടതാണ്, അല്ലാതെ അദ്ദേഹം ഇറങ്ങിപ്പോയതല്ല എന്ന് ബോധപൂർവമായി രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കാനാണ് മോദിയും അമിത്ഷായും അത്തരത്തിലൊരു നാടകം കളിച്ചത്. ഇക്കാര്യങ്ങൾ രാഹുൽ ഗാന്ധി കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുന്നതോടുകൂടി നരേന്ദ്രമോദിയുടെ ഈ രഹസ്യ ഡീൽ പൊളിയുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. കോടതിക്ക് അവസാന വാക്ക് പറയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മരവിപ്പിക്കാം. എങ്ങനെയാണോ ഈ രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതിനെയെല്ലാം തകിടം മറിക്കാൻ ഇനി സുപ്രീം കോടതിക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും പറയുന്നത്. ഒരു കാര്യം മാത്രം ഓർമ്മിക്കണം, BJP ഈ രാജ്യത്തിന്റെ അവസാന വാക്കായി മാറുന്ന കാലം വിദൂരമല്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ഈ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും കൂടുതൽ ദുരിതത്തിലാകുമെന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.